അത് ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ മീറ്റിംഗിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ തന്നെ പോയുള്ളൂ. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മീറ്റിംഗിലാണ് നമ്മുടെ ഈ പറഞ്ഞ തീരുമാനങ്ങളായിട്ട് യോജിച്ചു പോകാൻ തന്നെയാണ് എല്ലാവരുടെ തീരുമാനമാണ്. അത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് പറയുന്നതല്ല, ഇവിടെ എല്ലാ അഫിലിയേറ്റ്സിനെയും ബന്ധപ്പെടുത്തി അവരെല്ലാവരോടും ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത് മാത്രം. പിന്നെ ഇപ്പോൾ അമ്മയായാലും fefka ഞങ്ങളെ സംബന്ധിച്ച് ചേംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, എക്സിബിറ്റർ, അവരുടെ കാര്യങ്ങൾക്കാണ് മുൻഗണന. അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേംബർ നിലനിൽക്കുന്നത്. അമ്മയായിട്ടുള്ള വിഷയങ്ങളുണ്ട്, അത് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടർ, പ്രൊഡ്യൂസറും അമ്മയായിട്ടുള്ള ചർച്ചകൾ അവിടെ ഒരു വഴിക്ക് നടക്കും. fefka ആയിട്ടുണ്ടെങ്കിൽ അതും പ്രൊഡ്യൂസറായിട്ട് നടക്കും. അവിടെ ഒന്നും തീരുമാനമാകാത്തൊരു വിഷയം വരികയാണെങ്കിൽ ഞങ്ങൾ ചേംബർ ഇടപെടും. എന്നുവെച്ചാൽ ഞങ്ങളുടെ ഒരു അഫിലിയേറ്റ്സ് ആണ് ഈ പറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. അപ്പൊ അവർ ചേംബറിന്റെ കീഴിൽ വന്നുകൊണ്ടായിരിക്കും അടുത്ത ചർച്ച വരിക.
ഈ ആന്റണി പെരുമ്പാവൂരായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നം പൂർണ്ണമായിട്ട് സോൾവ് ചെയ്തു.
പിന്നെ തീർച്ചയായിട്ടും
എല്ലാ പ്രശ്നവും പരിഹരിക്കും.
പിന്നെ അതിലാകെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല, അത് പിൻവലിക്കുകയും അതുമാതിരി തന്നെ അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് രണ്ടു കൂട്ടരും പോലെ സുരേഷ് ചേട്ടനായാലും ആന്റണി പെരുമ്പാവൂരായാലും പരസ്പരം നല്ല സ്നേഹിക്കുന്ന ആൾക്കാർ. പ്രത്യേകിച്ച് ആന്റണി പെരുമ്പാവൂരാണെങ്കിൽ സുരേഷ് ചേട്ടനെ ബഹുമാനിക്കുന്ന ആളും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയമല്ല, എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് വന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്യും.
അതിന് വിശദീകരണം തന്നിരുന്നു. വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ അതായത് ഞങ്ങളുടെ മീറ്റിങ്ങിൽ, ചേംബറിന്റെ മീറ്റിങ്ങിൽ സുരേഷ് ചേട്ടൻ പറഞ്ഞ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമല്ല അനൗൺസ് ചെയ്തതെന്നും അത് മൊത്തം ചേംബറിന്റെ അനുവാദത്തോടു കൂടി പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ എക്സിബിറ്റർ അസോസിയേഷന്റെ ആ മീറ്റിങ്ങിൽ വെച്ച് അനൗൺസ് ചെയ്തതാണെന്നും ആ തീരുമാനത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ആ സുരേഷ് ചേട്ടനെ പറ്റി വിമർശിച്ചുകൊണ്ടാണ് വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്നാണ് ആവശ്യം. ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹം ചേംബറിൽ കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞു. പക്ഷെ അത് പിൻവലിക്കുകയും ചെയ്ത വിഷയം തീർന്നു. പിന്നെ അതുമായിട്ടുള്ള ചർച്ചയില്ല.
സർക്കാരുമായുള്ള മീറ്റിംഗിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കുന്നത്?
ഞങ്ങളുടെ വിഷയങ്ങളുണ്ട്, അത് ഞങ്ങൾ ചർച്ചയ്ക്ക് എന്താ പറയുക, സർക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ അവതരിപ്പിക്കേണ്ടതാണല്ലോ. അപ്പം അത് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കൂടുതൽ എൻഫോഴ്സ് ചെയ്ത്
ഇനി നമ്മൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അവിടെ അവതരിപ്പിച്ച് അതിലുള്ള കാര്യങ്ങളെ കൂട്ടി ഡിസ്കഷൻ വരുന്നല്ലാണ്ട് ഇവിടെ നമ്മൾ പറയാ ഒരു സ്പെഷ്യൽ പറയേണ്ട കാര്യങ്ങളല്ലല്ലോ.